നമസ്കാരം. പ്രധാന വാർത്തകൾ. തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പ് ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ. ആകാംക്ഷയിൽ മുന്നണികൾ. ഫലം തത്സമയം മലബാർ ന്യൂസിലൂടെയും മലബാർ ആപ്ലിക്കേഷനിലൂടെയും. പോസ്റ്റൽ വോട്ടുകൾ എണ്ണുന്നതുൾപ്പെടെ പാലക്കാട് സജ്ജീകരിച്ചിരിക്കുന്നത് ഇരുപത്തിയൊന്ന് വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ. ചെർപ്പുളശ്ശേരി നഗരസഭയുടെ വോട്ടെണ്ണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ. ആദ്യ ഫലം അരമണിക്കൂറിനുള്ളിൽ. മലപ്പുറം ജില്ലയിൽ ആകെ ഇരുപത്തിയേഴ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ. നഗരസഭകളുടെ പന്ത്രണ്ട് കേന്ദ്രങ്ങളിലും ബ്ലോക്ക് പഞ്ചായത്തുകളുടെ പതിനഞ്ച് കേന്ദ്രങ്ങളിലുമായി എണ്ണും. പെരിന്തൽമണ്ണ നഗരസഭയുടെ വോട്ടെണ്ണൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ. പട്ടാമ്പിയിൽ വീട് കുത്തിത്തുറന്ന് വൻ മോഷണം. ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണം, ഡയമണ്ട് ആഭരണങ്ങൾ കവർന്നു. മോഷണം വീട്ടുകാർ പുറത്തുപോയ സമയത്ത്. സംസ്ഥാനത്ത് ഇന്ന് അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പേർക്ക് കോവിഡ്, അയ്യായിരത്തി അറുപത്തി ആറ് പേർക്ക് രോഗമുക്തി, മുപ്പത്തിമൂന്ന് മരണങ്ങൾ. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് ഒമ്പത് ദശാംശം രണ്ട് നാല്. മലപ്പുറത്ത് ഇന്ന് മുന്നൂറ്റി എഴുപത്തിയേഴ് പേർക്ക് കോവിഡ്, എഴുന്നൂറ്റി പതിനാല് പേർക്ക് രോഗമുക്തി. പാലക്കാട് ജില്ലയിൽ ഇന്ന് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പേർക്ക് കോവിഡ്, മുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർക്ക് രോഗമുക്തി. രോഗബാധിതരിൽ ഒറ്റപ്പാലം സ്വദേശികളായ പതിനാറ് പേർ. വിശദമായ വാർത്തകളിലേക്ക്. തദ്ദേശ തിരഞ്ഞെടുപ്പിൻ്റെ ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. രണ്ടായിരത്തി ഇരുപതിലെ ജനവിധി ആർക്കൊപ്പമാകും? ആകാംക്ഷയിലാണ് മുന്നണികളും പാർട്ടി പ്രവർത്തകരുമെല്ലാം. നാളെ രാവിലെ കൃത്യം എട്ട് മണിക്ക് തന്നെ വോട്ടെണ്ണൽ തുടങ്ങും. പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഫലം തത്സമയം മലബാർ ന്യൂസിലൂടെ അറിയാം. തദ്ദേശ തിരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ നാളെ. ആകാംക്ഷയിലാണ് മുന്നണികളെല്ലാം. അവസാന നിമിഷവും കൂട്ടലും കിഴിക്കലും നടത്തി ആത്മവിശ്വാസത്തിലാണ് നേതാക്കൾ. വോട്ടെണ്ണലിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. രാവിലെ കൃത്യം എട്ട് മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യം പോസ്റ്റൽ ബാലറ്റുകളാണ് എണ്ണുക. ഇതിനുശേഷമായിരിക്കും വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങുക. കോവിഡ് മുൻകരുതലിന്റെ ഭാഗമായി വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ രാവിലെ അണുവിമുക്തമാക്കും. കൗണ്ടിംഗ് ഓഫീസർമാർ കയ്യുറയും മാസ്കും ഫേസ് ഷീൽഡും ധരിക്കും. സ്ഥാനാർത്ഥികളും കൗണ്ടിംഗ് ഏജന്റുമാരും മാസ്കും സാനിറ്റൈസറും ഉപയോഗിക്കണം. പാലക്കാട് ഇരുപത്തിയൊന്നും മലപ്പുറത്ത് ഇരുപത്തിയേഴും വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണുള്ളത്. ആദ്യ ഫലസൂചനകൾ അരമണിക്കൂറിനുള്ളിൽ തന്നെ കിട്ടിത്തുടങ്ങും. ഉച്ചയോടെ തന്നെ നഗരസഭകളിലെ ചിത്രം വ്യക്തമാകും. തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ പതിനയ്യായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് വാർഡുകൾ, നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ രണ്ടായിരത്തി എൺപത് വാർഡുകൾ, പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലെ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് വാർഡുകൾ, എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിലെ മൂവായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് വാർഡുകൾ, ആറ് കോർപ്പറേഷനുകളിലെ നാനൂറ്റി പതിമൂന്ന് വാർഡുകൾ എന്നിവിടങ്ങളിലെ ഫലമാണ് നാളെ അറിയുക. ഫലം തത്സമയം പ്രേക്ഷകരിലെത്തിക്കാൻ മലബാർ ന്യൂസും ഒരുങ്ങിക്കഴിഞ്ഞു. പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ നിന്നും തത്സമയ വിവരങ്ങളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർമാർ ചേരും. മലബാർ ന്യൂസ് ആപ്ലിക്കേഷനിലൂടെയും ഫലം അറിയാനാകും.
പാലക്കാട് ജില്ലയിൽ ഇരുപത്തിയൊന്ന് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. നഗരസഭകളുടെയും പഞ്ചായത്തുകളുടെയും വോട്ടുകൾ വെവ്വേറെ കേന്ദ്രങ്ങളിലാണ് എണ്ണുക. പത്ത് മണിയോടെ നഗരസഭകളുടെ ചിത്രം വ്യക്തമാകും. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടെണ്ണലിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. രാവിലെ എട്ടിന് വോട്ടെണ്ണൽ ആരംഭിക്കും. പോസ്റ്റൽ വോട്ടുകൾ എണ്ണുന്നതുൾപ്പെടെ പാലക്കാട് ജില്ലയിൽ ഇരുപത്തിയൊന്ന് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പതിമൂന്ന് ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും ഏഴ് നഗരസഭകൾക്കുമായി ഓരോന്ന് വീതവും ജില്ലാ പഞ്ചായത്തിന്റെ പോസ്റ്റൽ വോട്ടുകൾ എണ്ണുന്നതുൾപ്പെടെ യാക്കര എസ് എ ഹാൾ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങളുമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പ്രത്യേക പാസുള്ളവർക്ക് മാത്രമാണ് വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് പ്രവേശനം ലഭിക്കുക. പത്ത് പോളിംഗ് ബൂത്തുകളിലേക്കായി ഒരു കൗണ്ടിംഗ് ടേബിൾ എന്ന രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു കൗണ്ടിംഗ് ടേബിളിന് ഒരു സൂപ്പർവൈസർ, രണ്ട് കൗണ്ടിംഗ് അസിസ്റ്റന്റ്, ഒരു ടേബിളിന് ഒരു ഓഫീസ് അസിസ്റ്റന്റ് എന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു ടേബിളിൽ ഒരു രാഷ്ട്രീയ പ്രതിനിധി എന്ന നിലയിലായിരിക്കും ക്രമീകരണം. പോസ്റ്റൽ വോട്ടുകളാണ് ആദ്യം എണ്ണി തുടങ്ങുക. ഒന്നാം വാർഡ് മുതലെന്ന ക്രമത്തിലാണ് വോട്ടെണ്ണൽ തുടങ്ങുക. തുടർന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളും എണ്ണി തുടങ്ങും. ഓരോ റൗണ്ട് കഴിയുമ്പോഴും ട്രെൻഡ് അറിയുന്നതിനായി എല്ലാ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലും ഡിസ്പ്ലേ ബോർഡും സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലും കുടിവെള്ളം, ഭക്ഷണം, അത്യാവശ്യ മരുന്നുകൾ, മുഴുവൻ സമയ ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുള്ളതായി ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ അറിയിച്ചു. വോട്ടെണ്ണൽ തുടങ്ങി ആദ്യ അരമണിക്കൂറിനുള്ളിൽ തന്നെ ഫലസൂചനകൾ ലഭ്യമായി തുടങ്ങും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വോട്ടുകൾ ഇരുപത്തിയേഴ് കേന്ദ്രങ്ങളിലായി എണ്ണും. നഗരസഭകളുടെ പന്ത്രണ്ട് കേന്ദ്രങ്ങളിലും ബ്ലോക്ക് പഞ്ചായത്തുകളുടെ പതിനഞ്ച് കേന്ദ്രങ്ങളിലുമാണ് എണ്ണുക. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിലെ വോട്ടുകൾ പ്രസന്റേഷൻ സ്കൂളിലാണ് എണ്ണുന്നത്. പെരിന്തൽമണ്ണ നഗരസഭയുടെ വോട്ടുകൾ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കേന്ദ്രത്തിലും എണ്ണും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വോട്ടുകൾ ഇരുപത്തിയേഴ് കേന്ദ്രങ്ങളിലായി എണ്ണും. പതിനഞ്ച് ബ്ലോക്ക് പഞ്ചായത്തുകളുടെ വോട്ടുകൾ പതിനഞ്ച് കേന്ദ്രങ്ങളിൽ എണ്ണും. പന്ത്രണ്ട് നഗരസഭകളുടെ വോട്ടുകൾ പന്ത്രണ്ട് കേന്ദ്രങ്ങളിലുമാണ് എണ്ണുക. ആദ്യം പോസ്റ്റൽ ബാലറ്റുകളും സ്പെഷ്യൽ വോട്ടുകളുമാണ് എണ്ണുക. വോട്ടെണ്ണുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി വരണാധികാരികൾ അറിയിച്ചു. പെരിന്തൽമണ്ണ നഗരസഭയിലെ വോട്ടുകൾ ഗവൺമെന്റ് ഗേൾസ് സ്കൂളിൽ സജ്ജമാക്കിയ കേന്ദ്രത്തിലാണ് എണ്ണുക. അഞ്ച് ബൂത്തുകളിലെ വോട്ടുകൾ ഒരേ സമയം അഞ്ച് ടേബിളുകളിലായി എണ്ണും. പെരിന്തൽമണ്ണ നഗരസഭയിലെ മുപ്പത്തിയാറ് ബൂത്തുകളിലെ വോട്ടുകളാണ് എണ്ണേണ്ടത്. നഗരസഭാ returning officer Abdul Wahab, assistant returning ഓഫീസർമാരായ സി പി ഷീജ, പ്രസന്നകുമാർ എന്നിവരുടെ ചുമതലയിലാണ് വോട്ടുകൾ എണ്ണുക. മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് പേരാണ് പെരിന്തൽമണ്ണ നഗരസഭയിൽ വോട്ട് ചെയ്തിട്ടുള്ളത്. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിലെ വോട്ടുകൾ പെരിന്തൽമണ്ണ പ്രസന്റേഷൻ സ്കൂളിൽ സജ്ജീകരിച്ച വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ എണ്ണും. ഒരേ സമയം ബ്ലോക്കിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിലെ വോട്ടുകൾ എണ്ണും. ഓരോ പഞ്ചായത്തിലെയും ബൂത്തുകളുടെ എണ്ണത്തിനനുസരിച്ച് ടേബിളുകൾ ക്രമീകരിക്കും. ബ്ലോക്കിലെ നൂറ്റി അമ്പത്തിരണ്ട് വാർഡുകളിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബൂത്തുകളിലെ വോട്ടുകളാണ് എണ്ണേണ്ടത്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി നാല് പേർ പെരിന്തൽമണ്ണ ബ്ലോക്കിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. Block returning officer T Muhammad Ashraf, പഞ്ചായത്തുകളുടെ റിട്ടേണിംഗ് ഓഫീസർമാരായ Muhammad Haneefa, S Saliha, Ummer, Muraleedharan C V, N Sirajuddin, V Abdul Hameed, Lissamma Isaac, P J Prasad തുടങ്ങിയവരുടെ ചുമതലയിലാണ് വോട്ടുകൾ എണ്ണുക. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് വിജയികളെ അതാത് വരണാധികാരികൾ പ്രഖ്യാപിക്കും. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലെ വിജയികളുടെ വിവരങ്ങൾ റിട്ടേണിംഗ് ഓഫീസർ ജില്ലാ വരണാധികാരികൾക്ക് അയക്കും. ജില്ലാ വരണാധികാരിയാണ് ജില്ലാ പഞ്ചായത്ത് ഫലം പ്രഖ്യാപിക്കുക. ജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും.
Cherpulassery government higher secondary school വോട്ടെണ്ണലിന് ഒരുങ്ങി. ചെർപ്പുളശ്ശേരി നഗരസഭയിലെ വോട്ടുകളാണ് ഇവിടെ എണ്ണുന്നത്.
ചെർപ്പുളശ്ശേരി നഗരസഭയിലെ മുപ്പത്തിമൂന്ന് വാർഡുകളിലെ വോട്ടുകളാണ് ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ എണ്ണുക. വോട്ടെണ്ണലിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും സ്കൂളിൽ പൂർത്തിയായി. ആദ്യ നാല് വാർഡുകൾ എന്ന ക്രമപ്രകാരമായിരിക്കും വോട്ടുകൾ എണ്ണുക. പോസ്റ്റൽ വോട്ടുകളാണ് ആദ്യം എണ്ണിത്തുടങ്ങുക. വോട്ടെണ്ണലിനായി ഒരു കൗണ്ടിംഗ് സൂപ്പർവൈസറിനെയും ഒരു കൗണ്ടിംഗ് അസിസ്റ്റന്റിനെയുമാണ് നിയോഗിച്ചിരിക്കുന്നത്. കോവിഡ് പശ്ചാത്തലത്തിൽ പ്രത്യേക നിർദ്ദേശങ്ങൾ കർശനമായും പാലിച്ചുകൊണ്ടായിരിക്കും വോട്ടെണ്ണൽ നടത്തുക. പ്രത്യേക പാസുള്ളവർക്ക് മാത്രമാണ് വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് പ്രവേശനാനുമതി ലഭ്യമാവുകയുള്ളൂ. ഓരോ റൗണ്ട് കഴിയുമ്പോഴും ട്രെൻഡ് അറിയുന്നതിനായി വോട്ടെണ്ണൽ ഡിസ്പ്ലേ ബോർഡും സജ്ജീകരിച്ചിട്ടുണ്ട്. എട്ടരയോടെ തന്നെ ഫലസൂചനകൾ ലഭ്യമായി തുടങ്ങും. പതിനൊന്ന് മണിയോടെ നഗരസഭ ആര് ഭരിക്കുമെന്ന ചിത്രം വ്യക്തമാവും.
വോട്ടെണ്ണൽ ക്രമീകരണം സംബന്ധിച്ച് ശ്രീകൃഷ്ണപുരത്ത് സ്ഥാനാർത്ഥികളുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗം ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ വരണാധികാരി അനിത ടി ബാലൻ, ഉപവരണാധികാരി കെ വിനോദ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. സ്ഥാനാർത്ഥികളുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും മുഴുവൻ സംശയങ്ങളുടെ ദൂരീകരണവും നടന്നു. വോട്ടെണ്ണലിനോടനുബന്ധിച്ച് പാലക്കാട് ജില്ലയിൽ പോലീസും സുരക്ഷ ശക്തമാക്കി. പതിമൂന്ന് പ്രശ്ന സാധ്യതാ സ്റ്റേഷനുകളിൽ പ്രത്യേക ആയുധ പരിശീലനം ലഭിച്ച ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ സേനാംഗങ്ങളെയും നിയോഗിച്ചിട്ടുണ്ട്. മാവോയിസ്റ്റ് ഭീഷണിയുള്ള അഗളി മേഖലയിൽ തണ്ടർബോൾട്ടിനെയും നിയോഗിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കനത്ത സുരക്ഷയാണ് ജില്ലയിൽ പോലീസ് ഒരുക്കിയിട്ടുള്ളത്. ജില്ലയിലെ ഇരുപത് വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ, പ്രശ്നസാധ്യതാ മേഖലകൾ എന്നിവിടങ്ങളിലായി ക്രമസമാധാനം ഉറപ്പുവരുത്താൻ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് ഡിവൈഎസ്പിമാർ, മുപ്പത് ഇൻസ്പെക്ടർമാർ, S I, A S I ഉൾപ്പെടെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർ, ആയിരത്തി നാനൂറ്റി അമ്പത്തിയൊന്ന് സിവിൽ പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടെയാണിത്. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ ഇരുപത് പോലീസ് ഓഫീസർമാർ, ഇരുന്നൂറ്റി നാൽപ്പത് സിവിൽ പോലീസ് ഓഫീസർമാർ എന്നിവർ സുരക്ഷ ഉറപ്പാക്കും. കൂടാതെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി ഇരുന്നൂറ്റി ഒന്ന് പോലീസ് ഓഫീസർമാർ, എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് സിവിൽ പോലീസ് ഓഫീസർമാർ, എഴുപത്തിയൊന്ന് വനിതാ പോലീസുകാർ എന്നിവരെ നിയോഗിച്ചിട്ടുണ്ട്. ബോംബ് ചെക്കിങ്ങിനായി വിദഗ്ധ പരിശീലനം ലഭിച്ച നാല് സ്ക്വാഡുകൾ, സ്ട്രൈക്കിംഗ് ഫോഴ്സ് എന്നിവയും സജ്ജമാണ്. ഇതിനു പുറമെ ഓരോ പോലീസ് സ്റ്റേഷനിലും നാല് മുതൽ എട്ട് വരെ മൊബൈൽ പട്രോളിംഗ് യൂണിറ്റുകൾ രൂപീകരിച്ചിട്ടുണ്ട്. ഓരോ യൂണിറ്റിലും നാല് സിവിൽ പോലീസ് ഓഫീസർമാരും ഒരു പോലീസ് ഓഫീസറും ഉണ്ടാകും. മൊബൈൽ യൂണിറ്റ് സ്റ്റേഷൻ പരിധിയിൽ നിരീക്ഷണം നടത്തും. കൂടാതെ ജില്ലയിലെ പതിമൂന്ന് പ്രശ്നസാധ്യതാ സ്റ്റേഷനുകളിൽ പ്രത്യേക ആയുധ പരിശീലനം ലഭിച്ച ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ സേനാംഗങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. ഒരു സ്റ്റേഷനിൽ പത്ത് സേനാംഗങ്ങൾ വീതം നൂറ്റി മുപ്പത് ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ സേനാംഗങ്ങളെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ മാവോയിസ്റ്റ് ഭീഷണിയുള്ള അഗളി മേഖലയിൽ തണ്ടർബോൾട്ടിനെയും നിയോഗിച്ചിട്ടുണ്ട്. ഇടവേള. വാർത്തകൾ തുടരുന്നു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിലായി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി നാല് പേർ വോട്ട് രേഖപ്പെടുത്തി. പെരിന്തൽമണ്ണ നഗരസഭയിൽ മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് പേരാണ് വോട്ട് ചെയ്തത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരുടെ അവസാന കണക്ക് വന്നപ്പോൾ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി നാല് പേർ വോട്ട് ചെയ്തതായാണ് കണക്ക്. കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് ചെയ്തവരുടെ വർധനവുണ്ടായിട്ടുണ്ട്. പോളിംഗ് ശതമാനം എഴുപത്തിയേഴ് പോയിന്റ് അഞ്ച് ആറ്. ഇതിൽ എഴുപത്തിയഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പുരുഷന്മാരും എൺപത് പോയിന്റ് ഒരു ശതമാനം സ്ത്രീകളും വോട്ട് ചെയ്തതായാണ് കണക്ക്. ഗ്രാമപഞ്ചായത്തുകൾ തിരിച്ച് ലഭ്യമായ വോട്ടുകൾ ഇപ്രകാരമാണ്: കീഴാറ്റൂർ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട്, ഏലംകുളം പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, വെട്ടത്തൂർ പതിനെട്ടായിരത്തി നാനൂറ്റി പത്ത്, താഴേക്കോട് ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട്, പുലാമന്തോൾ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി പതിനഞ്ച്, അങ്ങാടിപ്പുറം മുപ്പത്തിയാറായിരത്തി മുന്നൂറ്റി ഒമ്പത്, ആലിപ്പറമ്പ് ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല്, മേലാറ്റൂർ പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ്. കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയത് കീഴാറ്റൂർ പഞ്ചായത്തിലാണ്, എഴുപത്തി ഒമ്പത് ദശാംശം നാല് രണ്ട്. ഏറ്റവും കുറവ് പോളിംഗ് മേലാറ്റൂരിലാണ്, എഴുപത്തിയാറ് ദശാംശം മൂന്ന് മൂന്ന്. ഗ്രാമപഞ്ചായത്തുകളിൽ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാർ ഉള്ളത് അങ്ങാടിപ്പുറത്താണ്. നാൽപ്പത്തിയാറായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊമ്പത് വോട്ടർമാർ ഉള്ള അങ്ങാടിപ്പുറത്ത് മുപ്പത്തിയാറായിരത്തി മുന്നൂറ്റി ഒമ്പത് പേർ വോട്ട് ചെയ്തു. നാൽപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ്റി പത്ത് വോട്ടർമാരുള്ള പെരിന്തൽമണ്ണ നഗരസഭയിൽ മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് പേർ വോട്ട് ചെയ്തു. കോവിഡ് ഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിലും മാനദണ്ഡങ്ങൾ പാലിച്ച് വോട്ടർമാർ തങ്ങളുടെ ജനാധിപത്യ സമ്മതിദാന അവകാശം വിനിയോഗിച്ചു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഫലം വരാൻ ഇനി മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ വിജയപ്രതീക്ഷയർപ്പിച്ച് ശ്രീകൃഷ്ണപുരത്തെ L D F U D F മുന്നണികൾ. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ഭരണം നിലനിർത്താൻ കഴിയുമെന്ന് എൽ ഡി എഫും പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് യു ഡി എഫും വിലയിരുത്തുന്നു.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലം വരാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോഴും ഗ്രാമപഞ്ചായത്തുകളിലെ ഭരണം കൈയാളാനാകുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ശ്രീകൃഷ്ണപുരം മേഖലയിലെ L D F U D F മുന്നണികൾ. ശ്രീകൃഷ്ണപുരം, കടമ്പഴിപ്പുറം, വെള്ളിനേഴി, പൂക്കോട്ടുകാവ്, കരിമ്പുഴ, കാരാക്കുറിശി, തച്ചനാട്ടുകര എന്നീ ഗ്രാമപഞ്ചായത്തുകൾ ശ്രീകൃഷ്ണപുരം മേഖലയിലെ U D F L D F മുന്നണികളുടെ പരിധിയിൽ വരുന്നതാണ്. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് മുന്നണിയാണ് ഭരണം കൈയാളിയിരിക്കുന്നത്. ബാക്കി വരുന്ന ഗ്രാമപഞ്ചായത്തുകളിലെല്ലാം എൽ ഡി എഫ് മുന്നണിയാണ് ഭരിച്ചിരുന്നത്. അതുപോലെ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിലെ പതിമൂന്ന് ഡിവിഷനുകളിൽ നാല് ഡിവിഷനുകളിൽ യു ഡി എഫും ഒമ്പത് ഡിവിഷനുകളിൽ എൽ ഡി എഫുമാണ് ഭരിച്ചിരിക്കുന്നത്. ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളിലെ വാർഡ് ഡിവിഷനുകളിൽ കൂടുതൽ സീറ്റുകളിൽ വിജയിച്ച് ഭരണത്തുടർച്ച ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്. അതേസമയം എൽ ഡി എഫിൽ നിന്നും ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകൾ തിരിച്ചുപിടിക്കുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ്. വെള്ളിനേഴി, പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടെ കോൺഗ്രസ് ബി ജെ പി അവിശുദ്ധ കൂട്ടുകെട്ടാണ് തെരഞ്ഞെടുപ്പിൽ പ്രകടമായത്. ഇത് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അത് എൽ ഡി എഫിന്റെ വിജയപ്രതീക്ഷയെ ഒരു തരത്തിലും ബാധിക്കില്ലെന്നും C P M Sreekrishnapuram area secretary N Haridas Malabar ന്യൂസിനോട് പറഞ്ഞു. ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിൽ എൽ ഡി എഫ് നില മെച്ചപ്പെടുത്തുമെന്നും ഗ്രാമപഞ്ചായത്തുകളിൽ ഭരണത്തുടർച്ച ഉണ്ടാകുമെന്നും ഹരിദാസ് മലബാർ ന്യൂസിനോട് പറഞ്ഞു.
കടമ്പഴിപ്പുറം, പൂക്കോട്ടുകാവ്, ശ്രീകൃഷ്ണപുരം, വെള്ളിനേഴി, കരിമ്പുഴ ഗ്രാമപഞ്ചായത്തുകളടങ്ങുന്ന ശ്രീകൃഷ്ണപുരം ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ ഈ അഞ്ച് പഞ്ചായത്തുകളിലും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭൂതപൂർവമായിട്ടുള്ള വളർച്ച കൈവരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കടമ്പഴിപ്പുറം, പൂക്കോട്ടുകാവ്, വെള്ളിനേഴി, ശ്രീകൃഷ്ണപുരം നാല് പഞ്ചായത്തുകളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചിരുന്നത്. ഈ തെരഞ്ഞെടുപ്പോടുകൂടെ ശ്രീകൃഷ്ണപുരം ഏരിയയിലെ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടെ ഭരിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസമാണ് പാർട്ടിക്കുള്ളത്. കാര്യങ്ങൾ സൂചിപ്പിക്കുമ്പോൾ തന്നെ നമ്മുടെ ഏരിയയിലെ വെള്ളിനേഴി അതുപോലെ തന്നെ പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തുകൾ ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസും ചേർന്നുകൊണ്ട് അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടാക്കി സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നുണ്ട്. പ്രബുദ്ധരായ പൂക്കോട്ടുകാവിലെയും അതുപോലെ തന്നെ വെള്ളിനേഴിയെയും ജനങ്ങൾ ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെ ചെറുത്തു തോൽപ്പിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അതേസമയം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്കു കീഴിൽ വരുന്ന ഗ്രാമപഞ്ചായത്തുകളിലെ വാർഡുകളിലും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലെയും നില യു ഡി എഫ് മെച്ചപ്പെടുത്തുമെന്ന് block Congress president K Ramakrishnan Malabar ന്യൂസിനോട് പറഞ്ഞു. നാല് ഗ്രാമപഞ്ചായത്തുകളിൽ യു ഡി എഫ് ഭരണസമിതി അധികാരത്തിൽ വരുമെന്നും മറ്റു വാർഡ് ഡിവിഷനുകളിലെ നില മെച്ചപ്പെടുത്തുമെന്നും കെ രാമകൃഷ്ണൻ പറഞ്ഞു.
ഈ പതിനൊന്ന് ബ്ലോക്ക് ഡിവിഷനിൽ ഇപ്പോൾ നാ നാല് ഡിവിഷനാണിപ്പോൾ യു ഡി എഫ് ഉള്ളത്. ഞങ്ങൾ നില മെച്ചപ്പെടുത്തും, ഏഴ് ഡിവിഷനിലേക്കെങ്കിലും വിജയിക്കാനാവുമെന്നാണ് ഉറച്ച വിശ്വാസം. അതേപോലെ തന്നെ അഞ്ച് പഞ്ചായത്തുകളാണ്: തച്ചനാട്ടുകര, കരിമ്പുഴ, ശ്രീകൃഷ്ണപുരം, കടമ്പഴിപ്പുറം, പൂക്കോട്ടുകാവ്. ഇതിൽ തച്ചനാട്ടുകരയിൽ യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. കരിമ്പുഴയിൽ കുറേ കഴിഞ്ഞ ഒരു വർഷം വരെ യു ഡി എഫ് ഭരിച്ചിരുന്നു. ചില മലക്കം മറിച്ചിലുകൾ കാരണം യു ഡി എഫിന് ഭരണം നഷ്ടപ്പെടുകയുണ്ടായത്. ബാക്കി മൂന്ന് പഞ്ചായത്തിലും എൽ ഡി എഫ് ആണ് ഭരണം. ഇപ്രാവശ്യം നാല് പഞ്ചായത്തിലെങ്കിലും ഞങ്ങൾ ഭരണം ഒരു ഒരു പഞ്ചായത്തിൽ ഭരണം നിലനിർത്തും, മറ്റേ പഞ്ചായത്തിൽ ഭരണം നഷ്ടപ്പെട്ട കരിമ്പുഴയിൽ നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കും. കൂടാതെ ശ്രീകൃഷ്ണപുരവും കടമ്പഴിപ്പുറവും ഞങ്ങൾ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൂക്കോട്ടുകാവിൽ എന്തായാലും നില മെച്ചപ്പെടുത്തും, ചിലപ്പോൾ ഭൂരിപക്ഷത്തിലേക്ക് എത്തിയെന്നും വരാം. അപ്പം എന്തായാലും അഞ്ച് പഞ്ചായത്തിലും അഞ്ച് പഞ്ചായത്തിലും വാർഡുകളുടെ എണ്ണം തീർച്ചയായും മെച്ചപ്പെടുത്തും. അതുപോലെ ബ്ലോക്ക് ഡിവിഷനുകളുടെ എണ്ണവും നാലിൽ നിന്ന് ഏഴിലോ എട്ടോ ആയിട്ട് വരെ ഉയരാമെന്നാണ് വിശ്വസിക്കുന്നത്.
അതുപോലെ വെള്ളിനേഴി അതുപോലെ പൂക്കോട്ടുകാവ് പഞ്ചായത്തുകളിൽ ബി ജെ പിയുടെ കൂട്ടുപിടിച്ചാണ് കോൺഗ്രസ് മത്സരിക്കുന്ന ഒരു ആരോപണമുണ്ട്. അതിന്
അത് തികച്ച ആരോപണം. ഞങ്ങൾ വന്നിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ പിന്നെ ആരൊക്കെ പിന്തുണയ്ക്കുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ബി ജെ പിയോട് യാതൊരു തരത്തിലുള്ള കൂട്ടുകെട്ടും ഇല്ല.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നാട്ടുകൽ പോലീസിന്റെ നേതൃത്വത്തിൽ ജില്ലാ അതിർത്തിയായ കരിങ്കലത്താണിയിൽ വാഹന പരിശോധന ചൊവ്വാഴ്ച വീണ്ടും ആരംഭിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ബുധനാഴ്ച വരെ പരിശോധന തുടരും. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് മലപ്പുറം പാലക്കാട് ജില്ലാ അതിർത്തിയായ കരിങ്കലത്താണി തൊടുകാപ്പിൽ നാട്ടുകൽ പോലീസ് വാഹന പരിശോധന കർശനമാക്കിയത്. ഈ മാസം പത്ത് വരെയായിരുന്നു പരിശോധന നിശ്ചയിച്ചിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ബുധനാഴ്ച വരെ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പരിശോധന ചൊവ്വാഴ്ച മുതൽ വീണ്ടും ആരംഭിച്ചത്. മോട്ടോർ സൈക്കിളുകൾ, കാറുകൾ ഉൾപ്പെടെയുള്ള എല്ലാതരം വാഹനങ്ങളും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയാണ് കടത്തിവിടുന്നത്. പരിശോധിക്കുന്ന എല്ലാ വാഹനങ്ങളുടെയും നമ്പറും മറ്റു വിവരങ്ങളും പോലീസ് ശേഖരിച്ചു വയ്ക്കുന്നുണ്ട്. പട്ടാമ്പിയിൽ വീട് കുത്തി തുറന്ന് വൻ മോഷണം. ലക്ഷക്കണക്കിന് രൂപയുടെ ആഭരണങ്ങൾ കവർന്നു. വീട്ടുകാർ ഇല്ലാത്ത സമയത്താണ് മോഷണം നടന്നത്. ഇരുപത്തി അയ്യായിരം രൂപയും മോഷണം പോയി. പട്ടാമ്പി ശങ്കരമംഗലത്ത് താമസിക്കുന്ന ഡോക്ടർ യൂസഫ് ഹിഹാമിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഈ മാസം പതിനൊന്ന് മുതൽ ഡോക്ടറും കുടുംബവും സ്ഥലത്തുണ്ടായിരുന്നില്ല. തിങ്കളാഴ്ച രാത്രി വീട്ടിൽ എത്തിയപ്പോഴാണ് വീടിന്റെ മുൻവശത്തെ വാതിൽ തകർത്ത നിലയിൽ കാണപ്പെട്ടത്. തുടർന്നാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. മുറിക്കകത്തെ അലമാറയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്നിട്ടുണ്ട്. എട്ടര പവൻ സ്വർണ്ണാഭരണം, ഒന്നേകാൽ ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ട് ആഭരണം, അറുപതിനായിരം രൂപ വില വരുന്ന ഡയമണ്ട് പതിച്ച സ്വർണ്ണാഭരണങ്ങൾ എന്നിവയും ഇരുപത്തിയ്യായിരം രൂപയുമാണ് മോഷണം പോയത്. സംഭവവുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ, ശാസ്ത്രീയ പരിശോധനാ സംഘം എന്നിവരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഒരു ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. സംസ്ഥാനത്ത് ഇന്ന് അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. അയ്യായിരത്തി അറുപത്തി ആറ് പേർ രോഗമുക്തി നേടി. മുപ്പത്തിമൂന്ന് മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്തു. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് ഒമ്പത് ദശാംശം രണ്ട് നാല്. കോട്ടയം എഴുന്നൂറ്റി അമ്പത്തിയെട്ട്, തൃശൂർ എഴുന്നൂറ്റി പന്ത്രണ്ട്, എറണാകുളം അറുന്നൂറ്റി പതിനേഴ്, തിരുവനന്തപുരം നാനൂറ്റി മുപ്പത്, കൊല്ലം നാനൂറ്റി പത്തൊമ്പത്, പത്തനംതിട്ട നാനൂറ്റി നാല്, മലപ്പുറം മുന്നൂറ്റി എഴുപത്തിയേഴ്, പാലക്കാട് മുന്നൂറ്റി നാൽപ്പത്തിയൊമ്പത്, ആലപ്പുഴ മുന്നൂറ്റി ഇരുപത്തിരണ്ട്, വയനാട് ഇരുന്നൂറ്റി എൺപത്തിയൊന്ന്, കോഴിക്കോട് ഇരുന്നൂറ്റി എഴുപത്തിയാറ്, കണ്ണൂർ നൂറ്റി നാൽപ്പത്തിയൊമ്പത്, ഇടുക്കി നൂറ്റിനാല്, കാസർഗോഡ് ഇരുപത് എന്നിങ്ങനെയാണ് ജില്ലകളിൽ രോഗബാധ സ്ഥിരീകരിച്ച കണക്ക്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അമ്പത്തിയാറായിരത്തി നാനൂറ്റി അമ്പത്തിമൂന്ന് സാമ്പിളുകളാണ് പരിശോധിച്ചത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് ഒമ്പത് ദശാംശം രണ്ട് നാല്. കോവിഡ് മൂലം മുപ്പത്തിമൂന്ന് മരണങ്ങൾ കൂടി സ്ഥിരീകരിച്ചു. ഇതോടെ ആകെ മരണം രണ്ടായിരത്തി അറുന്നൂറ്റി എൺപതായി. രോഗസ്ഥിരീകരിച്ചവരിൽ എഴുപത്തിരണ്ട് പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്ന് വന്നവരാണ്. നാലായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. നാൽപ്പത്തിയാറ് ആരോഗ്യ പ്രവർത്തകർക്ക് കൂടി രോഗം ബാധിച്ചു. രോഗസ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന അയ്യായിരത്തി അറുപത്തിയാറ് പേർ രോഗമുക്തി നേടി. നിലവിൽ അമ്പത്തിയേഴായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ് പേരാണ് ചികിത്സയിലുള്ളത്. ആകെ ഹോട്ട്സ്പോട്ടുകൾ നാനൂറ്റി നാൽപ്പത്തിരണ്ട്. മലപ്പുറം ജില്ലയിൽ മുന്നൂറ്റി എഴുപത്തിയേഴ് പേർക്കാണ് ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചത്. എഴുന്നൂറ്റി പതിനാല് പേർ രോഗമുക്തി നേടി. മുന്നൂറ്റി അമ്പത്തിയഞ്ച് പേർക്ക് സമ്പർക്കം വഴിയാണ് രോഗം ബാധിച്ചത്. പതിനാറ് പേർ ഉറവിടമറിയാതെ രോഗബാധിതരായി. ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ് ഇപ്പോൾ ജില്ലയിൽ ചികിത്സയിലുള്ളത്. കോവിഡ് മരണം ജില്ലയിൽ നാനൂറ്റി പതിനെട്ടായി.
പാലക്കാട് ജില്ലയിൽ മുന്നൂറ്റി നാൽപ്പത്തിയൊമ്പത് പേർക്ക് കൂടി ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചു. മുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർ രോഗമുക്തി നേടി. നൂറ്റി അറുപത്തിരണ്ട് പേർക്ക് സമ്പർക്കത്തിലൂടെയും നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് ഉറവിടമറിയാതെയുമാണ് രോഗം സ്ഥിരീകരിച്ചത്. രോഗബാധിതരിൽ ഒറ്റപ്പാലം സ്വദേശികളായ പതിനാറ് പേരും കാഞ്ഞിരപ്പുഴ സ്വദേശികളായ പതിനാല് പേരും ഉൾപ്പെടുന്നു. നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയഞ്ച് പേരാണ് നിലവിൽ ജില്ലയിൽ ചികിത്സയിലുള്ളത്. കോഴിക്കോട് പാലക്കാട് ദേശീയപാത കരിങ്കലത്താണി തൊടുകാപ്പ് ഇക്കോ ടൂറിസം കേന്ദ്രത്തിന് സമീപം വീണ്ടും മാലിന്യം കുമിഞ്ഞുകൂടുന്നു. കോവിഡ് പ്രതിരോധ വസ്തുക്കൾ ഉൾപ്പെടെയുള്ളവ ഇവിടെ വ്യാപകമായി തള്ളുന്നുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം കരിങ്കലത്താണി തൊടുകാപ്പ് ഇക്കോ ടൂറിസം കേന്ദ്രത്തിന് സമീപം വീണ്ടും മാലിന്യം തള്ളൽ പതിവാകുന്നു. ടൂറിസം കേന്ദ്രത്തിന് സമീപം ആളൊഴിഞ്ഞ ഭാഗം ചേർന്നാണ് മാലിന്യങ്ങൾ തള്ളുന്നത്. പ്ലാസ്റ്റിക്, മദ്യക്കുപ്പികൾ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ വൻതോതിലാണ് ഈ ഭാഗത്ത് തള്ളുന്നത്. കൂടാതെ കോവിഡ് പ്രതിരോധ വസ്തുക്കളായ ഫേസ് ഷീൽഡ്, മാസ്ക് എന്നിവയും ഈ ഭാഗത്ത് തള്ളുന്നുണ്ട്. തെരുവ് വിളക്കിന്റെ അഭാവവും വൻതോതിൽ ഇവിടെ മാലിന്യം തള്ളലിന് ആക്കം കൂട്ടുന്നുണ്ട്. മാലിന്യം തള്ളലിന് ശാശ്വത പരിഹാരം കാണാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഉപയോഗിച്ച നാപ്കിനുകൾ, അതുപോലെ ഒരുപാട് വേസ്റ്റുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ കൊറോണ രോഗപ്രതിരോധത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഫേസ് ഷീൽഡ്, അതുപോലെ മാസ്കുകൾ, അതുപോലെ ആരോഗ്യത്തിന് ഭീഷണിയാകുന്ന ഒരുപാട് സാധനങ്ങൾ ഇവിടെ മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളിയിട്ടുണ്ട്. ഇത് വളരെ ഭീതി ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ജനങ്ങളുടെ ബോധമില്ലായ്മയും അതുപോലെ അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയും ഇതിൽ പ്രകടമാണ്. മാത്രമല്ല, ഈ പരിസരത്ത് തെരുവ് വിളക്കുകൾ കൃത്യമായ രീതിയിൽ പ്രകാശിക്കുന്നില്ല, വിളക്കുകളില്ല, ഉള്ള വിളക്കുകൾ തന്നെ കൃത്യമായി കത്തുന്നില്ല. അതിൻ്റെ പോരായ്മകളുണ്ട്. ഇത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
കോവിഡ് പ്രതിരോധ വസ്തുക്കളുടെ തള്ളൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമോ എന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പ് ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ. ആകാംക്ഷയിൽ മുന്നണികൾ. ഫലം തത്സമയം മലബാർ ന്യൂസിലൂടെയും മലബാർ ആപ്ലിക്കേഷനിലൂടെയും. പോസ്റ്റൽ വോട്ടുകൾ എണ്ണുന്നതുൾപ്പെടെ പാലക്കാട് സജ്ജീകരിച്ചിരിക്കുന്നത് ഇരുപത്തിയൊന്ന് വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ. ചെർപ്പുളശ്ശേരി നഗരസഭയുടെ വോട്ടെണ്ണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ. ആദ്യ ഫലം അരമണിക്കൂറിനുള്ളിൽ. മലപ്പുറം ജില്ലയിൽ ആകെ ഇരുപത്തിയേഴ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ. നഗരസഭകളുടെ പന്ത്രണ്ട് കേന്ദ്രങ്ങളിലും ബ്ലോക്ക് പഞ്ചായത്തുകളുടെ പതിനഞ്ച് കേന്ദ്രങ്ങളിലുമായി എണ്ണും. പെരിന്തൽമണ്ണ നഗരസഭയുടെ വോട്ടെണ്ണൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ. പട്ടാമ്പിയിൽ വീട് കുത്തി തുറന്ന് വൻ മോഷണം. ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണം, ഡയമണ്ട് ആഭരണങ്ങൾ കവർന്നു. മോഷണം വീട്ടുകാർ പുറത്തുപോയ സമയത്ത്. സംസ്ഥാനത്ത് ഇന്ന് അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പേർക്ക് കോവിഡ്, അയ്യായിരത്തി അറുപത്തി ആറ് പേർക്ക് രോഗമുക്തി, മുപ്പത്തിമൂന്ന് മരണങ്ങൾ. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് ഒമ്പത് ദശാംശം രണ്ട് നാല്. മലപ്പുറത്ത് ഇന്ന് മുന്നൂറ്റി എഴുപത്തിയേഴ് പേർക്ക് കോവിഡ്, എഴുന്നൂറ്റി പതിനാല് പേർക്ക് രോഗമുക്തി. പാലക്കാട് ജില്ലയിൽ ഇന്ന് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പേർക്ക് കോവിഡ്, മുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർക്ക് രോഗമുക്തി. രോഗബാധിതരിൽ ഒറ്റപ്പാലം സ്വദേശികളായ പതിനാറ് പേർ. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.